ഇസ്രായേലിന്റെ തന്ത്രപ്രധാന നഗരങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് വീണ്ടും യമന്റെ ശക്തമായിരിക്കുന്ന മിസൈൽ ആക്രമണം. ടെൽഅവീവ് നഗരത്തിലേക്കാണ് ആദ്യ മിസൈൽ പതിച്ചതെന്നും അതിനുശേഷം ജെറുസലേം നഗരത്തെയും ബെങ്കൂരിയൻ എയർപോർട്ടിനെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ആക്രമണവും ഉണ്ടായി. ഒന്നിലധികം മിസൈലുകൾ നഗരത്തെ കേന്ദ്രീകരിച്ച് വന്നു എന്ന് ഇസ്രായേൽ സ്ഥിരീകരിച്ചു. അതിൽ ഒന്ന് പ്രതിരോധിക്കാൻ വേണ്ടി സാധിച്ചു എന്ന തരത്തിലാണ് ആദ്യ റിപ്പോർട്ടുകളൊക്കെ വന്നത്. 60 പേർക്ക് പരിക്കേറ്റു. ജെറുസലേം നഗരത്തെ കേന്ദ്രീകരിച്ചു കൊണ്ടിരിക്കുന്ന ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ട് ഇങ്ങനെ പറയുന്നു, 60 പേർക്ക് പരിക്കേറ്റു, 16 പേരുടെ നില ഗുരുതരമാണ് എന്ന തരത്തിലാണ്. പ്രതിരോധ സംവിധാനമൊക്കെ തങ്ങളുടെ രാജ്യത്ത് ശക്തമാണെങ്കിൽ പോലും ചില സമയങ്ങളിൽ അത് വേണ്ടത്ര രീതിയിൽ കാര്യക്ഷമതയോടുകൂടി പ്രവർത്തിക്കുന്നില്ല എന്നാണ് മനസ്സിലാകുന്നത് എന്ന് സർക്കാരിൻ്റെ ഒരു പ്രതിനിധി പറഞ്ഞായിരിക്കുന്ന റിപ്പോർട്ടും ഇസ്രായേലിന്റെ മീഡിയകൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. ടെൽഅവീവ് എയർപോർട്ടിന് നേരെ നടത്തിയിരിക്കുന്ന ആക്രമണത്തെ പ്രതിരോധിക്കാൻ വേണ്ടി അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും നിർമ്മിതമായിരിക്കുന്ന പല പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിച്ചിരുന്നു. ആൻഡോമിന്റെ പേരൊക്കെ അതിൽ പറയുന്നുണ്ട്. എന്നാൽ അതൊക്കെ നിർവീര്യമാക്കുന്ന തരത്തിലാണ് ആക്രമണങ്ങളുടെ പെരുമയ സൃഷ്ടിക്കപ്പെട്ടത് എന്ന തരത്തിലാണ്. ടെല്ലവീവിന് മേലെ യമൻ ആനന്ദ നൃത്തം ചവിട്ടി എന്നാണ് ചില മീഡിയകൾ ഈ വിവരവുമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യുന്നത്. അവരുടെ ഹെഡ്ലൈൻ കാണുന്നത് അങ്ങനെയാണ്. സൈറൻ മുഴങ്ങുന്നതും ബങ്കറിൽ ഒളിക്കുന്നതും ഇപ്പോൾ നിത്യസംഭവമായിരിക്കുന്നു. മറ്റൊരു രീതിയിൽ പറയുന്നത്, ബങ്കറിൽ നിന്ന് ആളുകൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത വിധം രാത്രിയോ പകലെന്നോ വ്യത്യാസമില്ലാത്ത രീതിയിൽ മെയ് 6-ാം തീയതിക്ക് ശേഷം ശക്തമായിരിക്കുന്ന ആക്രമണം തന്നെയാണ് യമന്റെ ഭാഗത്തുനിന്ന് ഇസ്രായേൽ നഗരത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവിധ പ്രതിരോധ സംവിധാനം തകർക്കപ്പെടുന്ന രീതിയിലാണ്. ഇതിന്റെ രണ്ട് ഭാഗങ്ങളായിട്ട് പറയുന്നുണ്ട്. സമാനമായിരിക്കുന്ന തിരിച്ചടികൾ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് ഇസ്രായേലിന് നൽകാൻ വേണ്ടി സാധിക്കാത്ത വിധം ഇസ്രായേൽ വല്ലാത്ത രീതിയിൽ മാനസിക സമ്മർദ്ദത്തിലാണ് എന്ന തരത്തിലാണ്. അപ്പൊ ഈ ചെങ്കടലുമായി ബന്ധപ്പെട്ട വിഷയം വീണ്ടും ഇസ്രായേൽ അമേരിക്കയോട് പറഞ്ഞിരിക്കുന്ന വിവരം ഇപ്പൊ പുറത്തു വന്നിരിക്കുകയാണ്. ചെങ്കടൽ സ്വതന്ത്രമായ രീതിയിലാണ് ഇപ്പൊ നിലനിൽക്കുന്നത്. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ് യമന്റെ ആക്രമണങ്ങൾ വരുന്നത്. അവിടെ പ്രതിരോധിക്കാനോ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിൽ മുന്നറിയിപ്പ് നൽകാനോ അമേരിക്ക അടങ്ങുന്ന ഇസ്രായേലിനോട് അനുഭാവം പ്രകടിപ്പിക്കുന്ന രാജ്യമോ സൈനികരോ സംവിധാനങ്ങളോ ഇല്ല. അതുകൊണ്ട് നിരന്തരം എന്ന തരത്തിലാണ് അക്രമം നടക്കുന്നത് എന്നുള്ളതും ഇത്തരം ശക്തമായിരിക്കുന്ന അക്രമം നടക്കുകയും തങ്ങളുടെ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ തീപിടുത്തമുണ്ടാവുകയും ചെയ്യുകയും അതോടൊപ്പം പല ആളുകൾക്ക് പരിക്കേറ്റത് റിപ്പോർട്ടായിട്ട് വന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന സമയത്ത് പോലും യഥാർത്ഥത്തിൽ അമേരിക്ക ഇതിന് പ്രതിരോധിക്കുകയോ പ്രതിഷേധിക്കുകയോ ചെയ്യാത്തത് വലിയ രീതിയിലുള്ള പ്രയാസം സൃഷ്ടിക്കുന്നു എന്ന് ഇസ്രായേൽ തന്നെ പറയുന്നു.
അവർ തമ്മിൽ അവരുടെ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് വേണ്ടി മാത്രമാണ് ചെങ്കടലിൽ യമനുമായിട്ട് കരാറുണ്ടാക്കിയിട്ട് അവരുടെ പ്രതിരോധ കപ്പലുകളെയും സൈനിക സംവിധാനത്തെയും എല്ലാം രാജ്യത്തേക്ക് തിരിച്ചയക്കാനുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിച്ചത്. അതോടുകൂടി ഈ മേഖല പൂർണ്ണമായി യമന് തീരെ എഴുതി കൊടുക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോന്നു. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഏതൊരു കപ്പൽ യാത്ര ചെയ്യുന്നുണ്ടെങ്കിലും അവരെ പ്രതിരോധിക്കാനോ ആക്രമിക്കാനോ സ്വതന്ത്രമായിരിക്കുന്ന അംഗീകാരം അമേരിക്ക നൽകുന്ന തരത്തിലാണ് യമനുമായി ഉണ്ടാക്കിയിരിക്കുന്ന കരാർ. ഈ തരത്തിലാണ് വലിയ രീതിയിലുള്ള വിമർശനം അമേരിക്കക്കെതിരെ ഇപ്പോൾ ഇസ്രായേൽ നടത്തിയിരിക്കുന്നത്. 6 ദിന യുദ്ധവുമായി ബന്ധപ്പെട്ട ചില പരാമർശങ്ങൾ ഇതിന്റെ ഭാഗമായിട്ട് പറയുന്നു. അവർ പറയുന്നത് എങ്ങനെയാണ്? 967 അറബ് ഇസ്രായേൽ യുദ്ധവുമായി ബന്ധപ്പെട്ട് തങ്ങൾക്ക് വളരെ എളുപ്പത്തിലും വളരെ വേഗത്തിലും അറേബ്യൻ രാജ്യങ്ങളെ പരാജയപ്പെടുത്താൻ വേണ്ടി സാധിച്ചിരുന്നു. 6 രാജ്യങ്ങളും ഞങ്ങളും ഒറ്റക്ക് മുഖാമുഖം നടത്തിയ യുദ്ധത്തിൽ യഥാർത്ഥത്തിൽ 6 മണിക്കൂർ കൊണ്ട് തന്നെ തങ്ങളുടെ ശക്തി അവർക്ക് മനസ്സിലാക്കി നൽകാൻ പാകത്തിൽ ഞങ്ങളുടെ സൈനികർ വലിയ രീതിയിലുള്ള മുന്നേറ്റം നടത്തി. റഡാർ സംവിധാനത്തെ പോലും, അതായത് ഈജിപ്തിനെ കുറിച്ചുള്ള പരാമർശമാണ്, ഈജിപ്തിന്റെ കൈവശത്തിലുള്ള റഡാർ സംവിധാനത്തിൽ പോലും തങ്ങളുടെ യുദ്ധ വിമാനങ്ങൾ പെടാത്ത രീതിയിൽ അവരുടെ അതിർത്തി കടന്നുകൊണ്ട് സൈനിക മേഖലയെ ആക്രമിച്ച് നശിപ്പിക്കാൻ വേണ്ടി വളരെ എളുപ്പത്തിൽ സാധിച്ചു. ഫ്രാൻസും അമേരിക്കയൊക്കെ ആ കാര്യത്തിൽ ഞങ്ങളെ വല്ലാത്ത രീതിയിൽ സഹായിക്കുകയും ചെയ്തു. ഞങ്ങൾക്ക് നന്ദിയുണ്ട് എന്നൊക്കെ അവർ പറയുന്നു. പിന്നീട് പല ഘട്ടങ്ങളിലും യുദ്ധം നടന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കത് പ്രതിരോധിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. യുദ്ധവുമായി ബന്ധപ്പെട്ട് അല്ലെ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള സംവിധാനങ്ങളും വർഷാന്തം വലിയ രീതിയിലുള്ള ബജറ്റുമാണ് ഇസ്രായേൽ നടപ്പിലാക്കുന്നത്. അതോടൊപ്പം തന്നെ നിർമ്മിതികളായിരിക്കുന്ന വീടുകൾ പോലെയുള്ള അല്ലെ ബിൽഡിങ്ങുകൾ പോലെയുള്ള എന്തൊരു സംവിധാനം നിർമ്മിക്കുകയാണെങ്കിലും അതിനകത്ത് ബങ്കറുകൾ നിർമ്മിക്കണം എന്നുള്ളത് പ്രത്യേകമായിരിക്കുന്ന ഒരു നിയമമായി 967-ന് ശേഷം ഇസ്രായേൽ സർക്കാർ പ്രഖ്യാപിച്ചതാണ്. അപ്പോൾ ഏതെങ്കിലും പ്രശ്നങ്ങൾ ഭാവിയിൽ ഉണ്ടാവുകയാണെങ്കിൽ അറബ് രാജ്യത്തിൽ നിന്നോ അല്ലെങ്കിൽ അതിർത്തി പങ്കിടുന്ന പലസ്തീനിൽ നിന്നോ തങ്ങളുടെ നേരെ ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ അവർ ബങ്കറിൽ ഒളിച്ചുകൊണ്ട് ജീവൻ രക്ഷിക്കാനായിരിക്കുന്ന സംവിധാനങ്ങൾ ഒരുക്കണം എന്നുള്ളത് ബിൽഡിംഗ് നിയമ നിർമ്മാണ നിയമത്തിലെ നിയമമായിട്ട് ഞങ്ങൾ പ്രസ്താവിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് പരമാവധി ആളുകളൊക്കെ ഇപ്പോഴും ബങ്കറിൽ ഒളിച്ചുകൊണ്ട് രക്ഷപ്പെടാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ സൈറൺ മുഴങ്ങുന്നു എന്ന് പറയുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ചുള്ള പരാമർശത്തിന്റെ ഭാഗത്ത് ഇങ്ങനെ കാണുന്നു. രാജ്യത്തിന്റെ അതിർത്തി കടന്നുകൊണ്ട് ശത്രുപക്ഷത്തിൽ നിന്ന് ഏതെങ്കിലും തരത്തിൽ മിസൈലോ അതുപോലെയുള്ള യുദ്ധസമാനമായിരിക്കുന്ന സംവിധാനങ്ങളോ കയറിക്കഴിഞ്ഞാൽ അത് മുന്നറിയിപ്പായിട്ട് സർക്കാരിന് ലഭിക്കുകയും സൈറൺ മുഴങ്ങുകയും അതല്ലെങ്കിൽ പ്രത്യേകമായിരിക്കുന്ന എമർജൻസി മെസ്സേജ് മൊബൈലിലേക്ക് വരുന്ന സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അത് വാട്സപ്പ് വഴിയോ മറ്റ് മറ്റുള്ള സംവിധാനങ്ങൾ വഴിയോ അല്ലെങ്കിൽ ഇനി ടെക്സ്റ്റ് മെസ്സേജ് വഴിയോ ഒക്കെ ജനങ്ങൾക്ക്, പൗരന്മാർക്ക് മുന്നറിയിപ്പ് നൽകുന്ന എല്ലാ സംവിധാനവും ഇസ്രായേലിന്റെ കൈവശത്തിലുണ്ട്. ആ മുന്നറിയിപ്പ് കിട്ടുന്ന ഉടനെ തന്നെ ബങ്കറിൽ ഒളിക്കുകയോ രക്ഷപ്പെടുന്ന മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അവിടേക്ക് അഭയം തേടുകയോ ചെയ്യണമെന്നാണ് ഇസ്രായേൽ സർക്കാർ പറഞ്ഞത്. യുദ്ധത്തോടനുബന്ധിച്ച് തന്നെ കുറച്ച് നിർദ്ദേശങ്ങളും നിലപാടുകളും ഒക്കെ ഈ ഒക്ടോബർ 7-ാം തീയതിയുള്ള ഹമാസ് ആക്രമണത്തിന് ശേഷം പാലസ്തീന് നേരെ ആക്രമണം നടത്തുന്നതിന് മുൻപ് ചില തീരുമാനങ്ങളും നിലപാടുകളും ഒക്കെ യുദ്ധ സംവിധാനത്തെ നിയന്ത്രിക്കുന്ന സർക്കാരിൻ്റെയും പ്രതിപക്ഷത്തിൻ്റെയും ഒരു സന്നദ്ധ സംവിധാനങ്ങൾ അല്ലെങ്കിൽ അത്തരം ഒരു നേതാക്കന്മാർ പുറപ്പെടുവിച്ചിരുന്നു. അതിൽ ഒരുപാട് നിർദ്ദേശങ്ങൾ പൗരന്മാർക്ക് നൽകപ്പെട്ടു. അതിലുള്ള കാര്യത്തിൽ പ്രധാനമായിരിക്കുന്ന കാര്യം ഇതാണ്: ബങ്കറുകൾ ഉള്ള മേഖലകളിൽ മാത്രമേ താമസിക്കാവൂ. രക്ഷപ്പെടാനുള്ള എല്ലാ വഴികളും മാർഗങ്ങളും അവനവൻ തന്നെ കണ്ടുപിടിക്കണം. അതിനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കണം. സൈറൺ മുഴങ്ങുക സാധാരണഗതിയിൽ ഉണ്ടാവുന്നതാണ്. അതിനനുസരിച്ച് രക്ഷപ്പെടാനുള്ള സംവിധാനങ്ങൾ ചെയ്യണം. അതോടൊപ്പം തന്നെ എമർജൻസി മെസ്സേജുകളൊക്കെ അലർട്ടുകളായിട്ട് നിങ്ങളുടെ മൊബൈലിലേക്ക് വരും, അല്ലെങ്കിൽ അങ്ങനത്തെ സംവിധാന കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറയുന്നു. ഇപ്പോഴത്തെ വിഷയം എന്ന് പറഞ്ഞാൽ ചില അക്രമങ്ങൾ അല്ലെങ്കിൽ ഈ യമന്റെ ഭാഗത്തുണ്ടാകുന്ന ചില മിസൈലുകൾ രാജ്യത്തിനകത്തേക്ക് പ്രവേശിച്ചാലും സൈറൺ മുഴങ്ങാത്ത സാഹചര്യങ്ങളും സ്ഫോടനം നടന്നതിന് ശേഷം മാത്രം സർക്കാർ പോലും അറിയുന്ന സംവിധാനങ്ങളുണ്ട്. പാലസ്തീൻ 2 എന്ന് പറയുന്ന ഒരു മിസൈൽ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. അത് ഇറാനാണെന്ന് പറയുന്നു. ഇറാനും യമനും കൂടി സംയുക്തമായ രീതിയിലാണ് എന്നൊക്കെ പറയുന്നുണ്ട്. മേഡുമായിട്ട് ബന്ധപ്പെട്ട ചില അഭിപ്രായങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ടെങ്കിലും അത് ഉപയോഗിക്കുന്നത് ഇപ്പോൾ യഥാർത്ഥത്തിൽ യമൻ മാത്രമാണ്. യമനാണ് കൂടുതലും. ഇവിടെ ലെബനാന്റെ ഗ്രൂപ്പും ഇതിന്റെ ഇടയിൽ ഉപയോഗിച്ചതായിരിക്കുന്ന റിപ്പോർട്ടും പുറത്തു വന്നിരുന്നു. അപ്പോൾ ഇതിന്റെ ശക്തമായിരിക്കുന്ന അക്രമ പരമ്പരകൾ പോലെയുള്ള നിരന്തരം മിസൈലുകൾ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു പക്ഷേ സൈന്യങ്ങൾ മുഴങ്ങാത്ത പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ചില ഏരിയകൾ നിരന്തരം എന്ന് പറഞ്ഞോളെ, അതുപോലെ തെല്ലബീവിന്റെ ഭാഗങ്ങളൊക്കെ വെച്ചുകൊണ്ട് പറയുന്നത്, ടെൽഅവീവ് പോലെയുള്ള നഗരത്തിലെ ഏറ്റവും വലിയ ഈ ആളുകൾ താമസിക്കുന്ന ഭാഗങ്ങൾ, ജെറുസലേം നഗരം, ഈ ടെൽഅവീവ് നഗരം, ബെൻഗുരിയൻ എയർപോർട്ട്, ഈ പലസ്തീൻ്റെ അതിർത്തി പങ്കിടുന്ന ചില പ്രധാനമായിരിക്കുന്ന സിറ്റികൾ, ഈ ഭാഗങ്ങളിലൊക്കെ നിരന്തരം എന്ന തരത്തിൽ ഈ സൈറൺ മുഴങ്ങുന്ന ഒരു രീതിയുണ്ട്. അപ്പോൾ നിരന്തരം സൈറൺ മുഴങ്ങുക എന്ന് പറഞ്ഞാൽ നിരന്തരം ആ മേഖല ആക്രമിക്കുന്നു എന്നാണ് ചുരുക്കം. അപ്പോൾ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യങ്ങൾ ലോകത്തോട് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പറയാൻ വേണ്ടി സാധിക്കുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് നാണക്കേടുണ്ടാകുന്ന തരത്തിലാണ്. യമനെ പോലെയുള്ള യമൻ സൈനിക ലിസ്റ്റിലൊക്കെ എടുത്ത് പരിശോധിക്കുന്ന സമയത്ത് 30ഓ 35ഓ ഈ ആയുധ ശേഖരണത്തിന്റെ തായ്ഭാഗത്താണ് കിടക്കുന്നത്. ദരിദ്ര രാജ്യത്തിന്റെ ലിസ്റ്റിൽ പോലും പല ഘട്ടങ്ങളിലും യമന്റെ പേര് വന്നിട്ടുണ്ട്. ഒരു ദരിദ്ര രാജ്യം എന്ന് വേണമെങ്കിൽ പറയാം. ഒരു മൂന്നാം ലോക രാജ്യത്തിലേക്കൊക്കെ അവരെത്തിയിട്ടില്ല. അത്തരമൊരു രാജ്യമാണ്, അല്ലെങ്കിൽ അത്തരമൊരു രാജ്യത്തിലുള്ള ഒരു വിമതപക്ഷം മാത്രമാണ് ഇസ്രായേലിനെ ആക്രമിക്കുന്നത്. ഈ അക്രമത്തെ പ്രതിരോധിച്ചുകൊണ്ട് അവർക്കെതിരെ ശക്തമായിരിക്കുന്ന മുന്നേറ്റം നടത്താൻ വേണ്ടിയിട്ട് യഥാർത്ഥത്തിൽ ഇസ്രായേലിന് സാധിക്കാത്തതിൻ്റെ നാണക്കേട് അവർക്ക് പ്രകടമാണ്. അതിനെതിരെ ഏതെങ്കിലും സംവിധാനങ്ങൾ ഒരുക്കാൻ വേണ്ടിയിട്ട് പല ഘട്ടങ്ങളിലും അവർ കൂടിയാലോചനകൾ നടത്തിയിരുന്നു. IDF സംഘവുമായിട്ടൊക്കെ വലിയ രീതിയിലുള്ള കൂടിയാലോചന ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയിരുന്നു. പക്ഷേ അവർക്ക് പ്രശ്നമുള്ളതെന്ന് പറഞ്ഞാൽ അതിർത്തി പങ്കിടുന്ന രാജ്യമല്ല എന്നതിനാൽ പാലസ്തീനെയോ ലെബനാനെയോ ഒക്കെ ആക്രമിക്കുന്ന ആ തരത്തിൽ തന്നെ യമനെ ആക്രമിക്കാൻ വേണ്ടി സാധിക്കില്ല. 2400 കിലോമീറ്ററൊക്കെയാണ് ചില ഭാഗങ്ങളിൽ നിന്ന് യമനിലേക്കുള്ള ദൂരം കണക്കാക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഈ ലക്ഷ്യം കണ്ടുകൊണ്ട് അവർ ആക്രമിക്കുമ്പോൾ അതിന് സമാനമായ രീതിയിലുള്ള തിരിച്ചടി നൽകുന്ന കാര്യത്തിൽ പല ഘട്ടങ്ങളിലും ഇസ്രായേൽ പരാജയപ്പെടുന്നു. ഈ പരാജയം ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള ശക്തമായിരിക്കുന്ന മുന്നേറ്റം യമൻ ഉണ്ടാക്കുന്നു എന്നുള്ളതും അമേരിക്കയുമായിട്ടുണ്ടായിരിക്കുന്ന കരാർ വലിയ രീതിയിലുള്ള ഗുണം യമന് ഉണ്ടായിരിക്കുന്നു. അതായത് ഇസ്രായേലിനെ ആക്രമിക്കുന്ന സമയത്ത് അതിനെ പ്രതിരോധിക്കാൻ ഒരു തരത്തിലും അമേരിക്കയ്ക്ക് എത്താൻ സാധിക്കാത്ത വിധമാണ് കരാർ വ്യവസ്ഥ എന്നതിനാൽ യമന്റെ അക്രമം അനുഭവിക്കുകയല്ലാതെ മറ്റൊരു പോംവഴിയുമില്ല എന്നുള്ളിടത്തേക്കാണ് ഇപ്പോൾ ഇസ്രായേൽ യഥാർത്ഥത്തിൽ എത്തിയിരിക്കുന്നത്.